ലിന്റോ ജോസഫ് എം എൽ എയുടെ ഭാര്യയ്ക്ക് ഇരട്ട വോട്ടെന്ന ആരോപണവുമായി CONGRESS. മുക്കം മുനിസിപ്പാലിറ്റിയിലും കൂടരഞ്ഞി പഞ്ചായത്തിലും ലിന്റോയുടെ ഭാര്യയ്ക്ക് വോട്ടുണ്ട് എന്നാണ് ആരോപണം. വിവാഹം കഴിഞ്ഞതിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പായതിനാലാണ് കൂടരഞ്ഞിയിൽ വോട്ട് ചേർത്തത് എന്നാണ് ലിന്റോ തോമസിന്റെ വിശദീകരണം. മുക്കത്തെ വോട്ട് ഒഴിവാക്കുന്നതിൽ ജാഗ്രത കുറവുണ്ടായി എന്നും അദ്ദേഹം പറയുന്നു. വോട്ടർ പട്ടിക പരിശോധനാ സമയത്ത് എതിർപ്പുന്നയിച്ചിട്ടും വോട്ട് നിലനിർത്തിയെന്ന് CONGRESS ആരോപിച്ചു.
ഗുരുതരമായ ക്രമക്കേടാണ് ഒരു ജനപ്രതിനിധി കൂടിയായിട്ടുള്ള ലിന്റോ ജോസഫിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് രണ്ട് തിരുവമ്പാടി നിയോജകമണ്ഡലത്തിലെ രണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലാണ് വോട്ടുള്ളതായിട്ട് ഞങ്ങൾക്ക് കണ്ടെത്താൻ പറ്റിയിട്ടുള്ളത്. ഒന്ന് മുക്കം മുനിസിപ്പാലിറ്റിയിലെ പതിനേഴാം വാർഡായിട്ടുള്ള കച്ചേരി, ആ കച്ചേരി വാർഡിലെ ആയിരത്തി രണ്ടാം വോട്ടറായിട്ട്, കച്ചേരി വാർഡിലെ ആയിരത്തി രണ്ടാമത്തെ വോട്ടർ, അത് പുതുതായി ചേർക്കപ്പെട്ട ലിസ്റ്റിലാണ് കാണുന്നത്. അനുഷ കെ ഇദ്ദേഹത്തിന്റെ ഭാര്യയാണ്. അതുപോലെ തന്നെ കൂടരഞ്ഞി പഞ്ചായത്തിലെ ലിന്റോ ജോസഫ് താമസിക്കുന്ന കൂടരഞ്ഞി പഞ്ചായത്തിലെ ആനയോട് വാർഡിൽ അവിടെ എണ്ണൂറ്റി എൺപത്തി ഒന്നാമത്തെ ക്രമ നമ്പറായിട്ട് അനുഷയുടെ വോട്ടുണ്ട്. അതും പുതുതായിട്ട് ചേർക്കപ്പെട്ടതാണ്. ഒരു ജനപ്രതിനിധിയുടെ ഭാര്യയുടെ വോട്ട് പോലും പുതുതായിട്ട് ചേർത്ത് ഒരേ നിയോജകമണ്ഡലത്തിലെ രണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ചേർത്ത് വ്യാപകമായ അട്ടിമറിക്ക് ഇടതുപക്ഷം നേതൃത്വം നൽകുന്നു എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. എം എൽ എയുടെ ഭാര്യയുടെ വോട്ട് ഉൾപ്പെടെ ഇങ്ങനെ രണ്ട് സ്ഥലത്ത് ചേർത്തിട്ടുണ്ട് എങ്കിൽ ഒരുപാട് വോട്ടുകൾ ഇങ്ങനെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഞങ്ങളിതിൻ്റെയൊക്കെ പരിശോധനയിലാണത്. ഞങ്ങളുടെ വാർഡ് തല പരിശോധനയിൽ, ഞങ്ങളുടെ വാർഡ് തല പ്രവർത്തകർ നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിലുള്ള ഒരു ക്രമക്കേട് ഞങ്ങൾക്ക് ബോധ്യമായിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട നിയമപരമായ നടപടികളിലേക്ക് ഞങ്ങളിത് മുന്നോട്ട് പോകാൻ പോവുകയാണ്. ഇത്തരം ക്രമക്കേടുകൾ നടത്തി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പിടിച്ചെടുക്കാനുള്ള പ്രവർത്തനത്തിനാണ് സി പി എം നേതൃത്വം നൽകുന്നത്. ബി ജെ പി എന്താണോ വോട്ട് ചോരി എന്ന് പറയുന്ന, നമ്മളൊക്കെ രാജ്യത്ത് ചർച്ച ചെയ്യുന്ന വോട്ട് ചോരി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് സമാനമായ രീതിയിലാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപന സ്ഥാപനങ്ങളിൽ ഇടതുപക്ഷവും തെരഞ്ഞെടുപ്പിന് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മുഹമ്മദ് അസ്ലം വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. അസ്ലം, ഇപ്പോൾ ലിന്റോ ജോസഫ് എം എൽ എയുടെ ഭാര്യയ്ക്ക് ഇരട്ട വോട്ടുണ്ട് എന്നുള്ളൊരു ആരോപണമാണ് CONGRESS മുന്നോട്ട് വെക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രതികരണം എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
ലിന്റോ തോമസിന്റെ പ്രതികരണം ഫേസ്ബുക്കിലൂടെ തന്നെ വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്ന കാര്യം, പിന്നെ അദ്ദേഹം വിവാഹം കഴിക്കുന്ന അദ്ദേഹത്തിന്റെ ഭാര്യ മുക്കം സ്വദേശിയായിരുന്നു, കെ സി സ്വദേശിയായിരുന്നു. ആ ഘട്ടത്തിലായിരുന്നു അവിടെ വോട്ടുണ്ടായിരുന്നത്. കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യ തദ്ദേശ തെരഞ്ഞെടുപ്പാണ് പിന്നെ ഇപ്പോൾ നടക്കാനിരിക്കുന്നത്, രണ്ടായിരത്തി ഇരുപത്തി ഈ ഈ വർഷം നടക്കാനിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് കൂടരഞ്ഞിലേക്ക് വോട്ട് മാറ്റിയത് എന്ന ഒരു കാര്യമാണ് അദ്ദേഹം വിശദീകരിച്ചത്. മാത്രമല്ല, ആദ്യത്തെ വോട്ട് ഒഴിവാക്കുന്നതിൽ ചെറിയൊരു ജാഗ്രത കുറവുണ്ടായിട്ടുണ്ട്. അതിനുള്ള തുടർ നടപടി സ്വീകരിക്കാൻ വേണ്ടി നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം അവർ ഉന്നയിക്കുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത്, ഒന്ന് മുക്കം മുനിസിപ്പാലിറ്റിയിലെ കേച്ചേരി പിന്നെ വാർഡിലെ ആയിരത്തി രണ്ടാമത്തെ ആളായിട്ടാണ് ഈ അനുഷ്ക അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരുള്ളത്. അതേസമയം തന്നെ കൂടരഞ്ഞി പഞ്ചായത്തിലെ ആനയോട് വാർഡിലും ഉണ്ട് എന്നുള്ളതാണ് ഉന്നയിച്ച ആരോപണം. അതിന് മറുപടിയായിട്ട് ലിന്റോ പറഞ്ഞത്, നേരത്തെ പറഞ്ഞതുപോലെ അത് ആദ്യം ആദ്യഘട്ടത്തിൽ മാറ്റിയതാണ്, കല്യാണം കഴിച്ച ശേഷമുള്ള മാറ്റമാണ്. മാത്രമല്ല ഏതെങ്കിലും തരത്തിൽ പിന്നെ എന്ത് ചെയ്തിട്ടില്ല, ജാഗ്രത കുറവുണ്ടായി, ആദ്യത്തെ വോട്ട് മാറ്റത്തിന് ജാഗ്രത കുറവുണ്ടെന്നാണ് പറയുന്നത്. അതിന് ശേഷവും ഈ CONGRESS ആരോപണം ആവർത്തിക്കുന്നതിന് കാരണം എന്ന് പറയുന്നത്, ആദ്യഘട്ടത്തിൽ അവരുടെ വോട്ടുണ്ടായിരുന്നത് പിന്നെ മുക്കം മുനിസിപ്പാലിറ്റിയിലെ കേച്ചേരി വാർഡിലേക്കാണ്, ക്ഷമിക്കണം, കണക്കുപുറ എന്ന് പറയുക കണക്കുപറമ്പിൽ എന്ന് പറഞ്ഞ വാർഡ് പതിനെട്ടാം വാർഡിലായിരുന്നു. അതേസമയം ഇത്തവണ വോട്ടർ കരട് വോട്ടർ പട്ടിക വന്നു. അതിന്റെ പരിശോധന നടത്തിയപ്പോൾ പതിനേഴാമത്തെ വാർഡിലേക്ക് മാറ്റാൻ ശ്രമം നടത്തിയപ്പോൾ CONGRESS പ്രവർത്തകർ തന്നെ ഇക്കാര്യത്തിൽ എതിർപ്പ് ഉന്നയിച്ചു. കാരണം അവർ താമസിക്കുന്നത് തിരുവമ്പാടി, ക്ഷമിക്കണം, പിന്നെ കൂടരഞ്ഞി പഞ്ചായത്തിലേക്കാണ്, അവിടേക്കാണ് മാറ്റേണ്ടത് എന്നത് എതിർപ്പ് അറിയിച്ചതിന് ശേഷവും പതിനെട്ടാം വാർഡിൽ നിന്നും പതിനേഴാം വാർഡിലേക്ക് മാറ്റി വോട്ട് നിലനിർത്തി. പുതിയ ഏറ്റവും അന്തിമ പട്ടിക വന്നപ്പോൾ നിലനിർത്തി എന്ന് പറഞ്ഞാൽ ബോധപൂർവം വോട്ട് നിലനിർത്താൻ വേണ്ടി ശ്രമം നടത്തിയതൊരു ആരോപണമാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അവരുടെ ഒരു ആരോപണം ലിന്റോ തോമസിന് മറുപടി എന്ന രീതിയിലാണ് പോയെങ്കിൽ അവിടെ നിന്ന് അങ്ങോട്ട് അത് ആദ്യഘട്ടത്തിൽ മാറ്റാൻ എന്നല്ല, അതേസമയം വോട്ടർ പട്ടിക പരിശോധന സമയത്ത് തന്നെ ഇക്കാര്യം അവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തകർ ഉന്നയിച്ചിട്ട് പോലും അത് ഒരു വാർഡിൽ നിന്നും മാറ്റി മറ്റൊരു വാർഡിലേക്ക് നിലനിർത്തി, അതായത് മുക്കം മുനിസിപ്പാലിറ്റിയിൽ തന്നെ നിലനിർത്തി എന്നുള്ളൊരു ആരോപണമാണ് ഉന്നയിക്കുന്നത്. രണ്ടാമത്തെ ആരോപണത്തിന് ശേഷം ലിന്റോയുടെ പ്രതികരണം വന്നിട്ടില്ല. എന്തായാലും നമ്മൾ പ്രതികരണം തേടുന്നുണ്ട്. എന്തായാലും ഈ ഇരട്ട വോട്ട്, രണ്ട് സ്ഥലങ്ങളിൽ വോട്ട് എന്നുള്ളൊരു ആരോപണം നേരത്തെ T Siddique M L എക്കെതിരെ L D F C ഇപ്പോൾ ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ തിരുവമ്പാടി മണ്ഡലം എം എൽ എ ലിന്റോ തോമസിന് ലിന്റോ ജോസഫിനെതിരെ ഈ ആരോപണം കൂടി ഇപ്പോൾ വന്നിരിക്കുകയാണ്.
ശരി.